ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇതൊരു മോന്റെ കല്യാണ വിശേഷങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു വ്ളോഗായിട്ട് ചെയ്യുന്നതിലുപരി ഞാൻ വിചാരിച്ചത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിലൂടെ ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാതെ വിട്ടുപോകുന്ന കുറച്ച് കാര്യങ്ങൾ അപ്പോൾ ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ്. അതുപോലെ കുറേ പേര് ചോദിച്ചിട്ടുമുണ്ട് അപ്പോൾ മോൻ്റെ കല്യാണത്തിൻ്റെ വ്ളോഗ് ചെയ്യുന്നില്ലേ എന്നുള്ളത്. ഞാൻ ആദ്യം വിചാരിച്ചത് ഫോട്ടോഗ്രാഫറൊക്കെ എടുത്ത വീഡിയോ വെച്ചിട്ട് ചെയ്യാമെന്ന്, അപ്പോൾ അത് കിട്ടിയിട്ടില്ല. അപ്പോൾ കയ്യിലുള്ള വീഡിയോ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഇതിൽ മൈലാഞ്ചി കല്യാണം എല്ലാം കുറച്ച് ഭാഗങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ഇടയ്ക്ക് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്കാദ്യം മൈലാഞ്ചി കല്യാണത്തിൻ്റെ തലേന്ന് ഞങ്ങൾ ഫാമിലി മാത്രമായിട്ടുള്ളൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കാദ്യം ഇതൊന്ന് കണ്ടു നോക്കാം.
മുത്തേ സത്തേ എന്ന് വിളിക്കും കാനത്ത് രാവ് ഇന്നാണ്. മാരന്റെ കരളിൽ കുളിര് പകരണ നിക്കാഹ് രാവ് ഇന്നാണ്. മുത്തേ സത്തേ എന്ന് വിളിക്കും കാനത്ത് രാവ് ഇന്നാണ്. മാരന്റെ കരളിൽ കുളിര് പകരണ നിക്കാഹ് രാവ് ഇന്നാണ്. ചിരിച്ച് ചിരിച്ച് മണിയറയിൽ മാരൻ നിൽക്കണ നേരത്ത് മുത്തം കവിളത്ത് വേണ്ടെന്ന് ചൊല്ലി കണ്ണ് പൊത്തണ ഹാലാണ്, കണ്ണ് പൊത്തണ ഹാലാണ്. മുത്തേ സത്തേ എന്ന് വിളിക്കും കാലത്ത് രാവ് ഇന്നാണ്. മാരന്റെ കരളില് കുളിര് പകരണ നിക്കാഹ് രാവ് ഇന്നാണ്. ചിരിച്ച് ചിരിച്ച് മണിയറയിൽ മാരൻ നിൽക്കണ നേരത്ത് മുത്തം കവിളത്ത് വേണ്ടെന്ന് ചൊല്ലി കണ്ണ് പൊത്തണ നല്ലതിലാതിരി ലങ്കി വിളങ്കണരംഗാണ്. താക്കിരി കിക്കിരി കാട്ടി കളിക്കുകൾ ആലയത്തിലെ സ്വർണ്ണ ചഷകത്തിൽ അഞ്ചാം ദിവസത്തെ
ಕಾಲದಿಂದ ಹಾಡಾಗಿ ಬಂತು.
ಆನಂದದಿಂದ ನೂರೊಂದು ನೆನಪು ಎದೆಯಾಳದಿಂದ.
പിന്നെ ഒരുപാട് ഗെയിംസും അതുപോലെ അടിയും ബഹളവും ചിരിയും കളിയും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല, കുറച്ച് കാര്യങ്ങൾ ഇതിൽ ഭാഗങ്ങൾ മാത്രം ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി നമുക്ക് കണ്ടിട്ട് വരാം.
Last question. Abi's favorite actor.
അപ്പോൾ ഈ ഒരു ഗെയിംസ് നടക്കുന്നതിനിടയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിന് കൂടുതലും ബാംഗ്ലൂർ ബാംഗ്ലൂരിൽ തന്നെയുള്ള ഫാമിലി തന്നെയാണ്. അപ്പോൾ പെങ്ങന്മാരെ മക്കളും പിന്നെ അനിയത്തിൻ്റെ മക്കൾ, എൻ്റെ മക്കൾ എല്ലാവരും കൂടെ കൂടുമ്പോൾ ഒരു പൂരം തന്നെയാണ്. അപ്പോൾ അതാ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ കാര്യങ്ങൾ പോകുന്നത്. ഫുഡൊക്കെ പുറത്തുനിന്നായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ഫുഡൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല, എല്ലാം പുറത്തുനിന്നുള്ള ഫുഡാണ്, വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ നമ്മളൊരു കല്യാണത്തിന് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അറിയാം, നമ്മൾ എല്ലാത്തിനും ഒരു പ്ലാനിങ് വെക്കുക. നമ്മൾ ആദ്യം എത്ര ആൾക്കാരുള്ള പരിപാടിയാണ്, പിന്നെ അതിനനുസരിച്ചുള്ള ഫുഡ്, അതൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യുക. ഷോപ്പിങ്ങൊക്കെ നേരത്തെ തന്നെ തീർക്കാൻ നോക്കുക, അവസാന നിമിഷം വരെ. പക്ഷേ ഞങ്ങൾ ഷോപ്പിങ്ങൊക്കെ നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിലും കുറേ ചെറിയ ചെറിയ കാര്യത്തിനൊക്കെ അവസാന നിമിഷം വരെ നെട്ടോട്ടം ഓടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ മക്കൾക്കൊന്നും അങ്ങനെ ലീവില്ല. ഇനിയിപ്പോൾ കല്യാണം കഴിക്കുന്ന ഈ ഒരു മോന് പോലും അവസാന നിമിഷം ഈ ഒരു പരിപാടി നടക്കുന്ന ദിവസം വരെ ഓനക്ക് വർക്ക് ഉണ്ടായിന്. പിന്നെ കല്യാണം ബാംഗ്ലൂരിലായതുകൊണ്ട് നാട്ടിൽ നിന്നൊന്നും ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് നല്ല ക്ലോസ് ആയിട്ടുള്ള അടുത്ത ബന്ധുക്കൾ മാത്രമാണ് കല്യാണത്തിനുണ്ടായിരുന്നത്. അപ്പോൾ കാസർഗോഡാണ് സ്വന്തം നാട്. ഏഴെട്ട് മണിക്കൂറൊക്കെ അവിടെ നിന്ന് ഇവിടത്തേക്ക് ട്രാവൽ ചെയ്യണം. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്നറിയില്ല. അപ്പോൾ ഞാനിതൊക്കെ ഷെയർ ചെയ്യുന്നത് ഇതുപോലെ പുറത്തൊക്കെ ഇങ്ങനെ ഫങ്ഷൻ നടത്തുന്നവർക്ക് കുറച്ചും കൂടെ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നാട്ടിൽ നിന്ന് കുറച്ച് അടുത്ത ബന്ധുക്കൾ അങ്ങനെ വന്നിട്ടുണ്ടായിന്. അപ്പോൾ അവരിങ്ങോട്ടേക്ക് വരുമ്പോൾ അവർക്ക് അന്ന് തന്നെ തിരിച്ചു പോകാൻ പറ്റൂല. അപ്പോൾ നമ്മൾ കുറച്ച് ആൾക്കാരുണ്ടാകുമ്പോൾ നമ്മളെ വീട്ടിലും പറ്റൂല. നാട്ടിൽ നിന്നൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ റൂമും പിന്നെ ഹോട്ടൽ റൂം അതുപോലെ വില്ല അങ്ങനെയൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ നല്ലോണം അടുത്തൊന്നും വീടിൻ്റെ നല്ലോണം അടുത്തൊന്നും കിട്ടിയിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വില്ല മക്കൾ തന്നെയാണ് ബുക്ക് ചെയ്തത്, മോനും മോളും ഒക്കെ പോയിട്ട്. അപ്പോൾ അവർ കണ്ടിട്ട് അവർക്ക് നല്ല അടിപൊളി നല്ല രണ്ട് നില വീടാണെന്നൊക്കെ പറഞ്ഞ് എനിക്ക് വീഡിയോ ഒക്കെ ഷെയർ ചെയ്തു. അപ്പോൾ നല്ല വീഡിയോയിലും കാണുമ്പോൾ നല്ല വീടായിരുന്നു. പക്ഷെ അതൊരു ഹൗസിങ് കോളനി പോലെ ഇങ്ങനെ പെട്ടെന്ന് ആ ഒരു വീട് നമുക്ക് ഫസ്റ്റ് വരുന്നവർക്ക് മനസ്സിലാക്കാൻ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും ആണെന്ന് എനിക്ക് പിന്നെ മനസ്സിലായി. എനിക്ക് ഞാനത് ശ്രദ്ധിച്ചില്ല. അതിന് നമ്മൾ ലൊക്കേഷൻ അതുപോലെ ആ ഒരു വില്ലാൻ്റെ പേരൊക്കെ അതിലുണ്ടല്ലോ ഡീറ്റെയിൽ. അപ്പോൾ അങ്ങനെ പെട്ടെന്നത് മനസ്സിലാവുന്ന വിചാരിച്ച ലൊക്കേഷനും കൂടെ ഉണ്ടാവുമ്പോൾ. പക്ഷെ അത് കിട്ടാനായിട്ടൊരു ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അടുത്തടുത്തിങ്ങനെ രണ്ട് നില വീട് അങ്ങനെ ആവുമ്പോൾ അതിൻ്റെ പുറത്ത് അങ്ങനെ ബോർഡും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ആ കാര്യങ്ങളൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം കേട്ടോ. ഇതിപ്പോൾ മൈലാഞ്ചി കല്യാണം. അപ്പോൾ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് കല്യാണത്തിൻ്റെ തലേന്നായിരുന്നു മൈലാഞ്ചി കല്യാണം ഉണ്ടായിരുന്നത്. കുറച്ചടുത്ത ബന്ധുക്കൾ മാത്രമാണ് ഇതിൽ ഇതിന് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കൂടുതൽ ആൾക്കാരും കല്യാണത്തിൻ്റെ അന്ന് നിക്കാഹിൻ്റെ അന്നാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു മൈലാഞ്ചി കല്യാണം ഇതും കൂടെ കണ്ടിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കുറച്ച് ടിപ്പും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട് ഇതിൻ്റെ കൂടെയും.
നിനക്ക് ബേജാറ് സങ്കടം ഇല്ലേ? നീ എന്തിനാ ഇത്ര സന്തോഷമായിട്ട് കാണുന്നത്? ഇല്ല, എനിക്കെന്ത് ബേജാറ് സങ്കടം ഇല്ല, ഞാൻ സന്തോഷമായിട്ടുണ്ട്. താലി കെട്ടുന്നതിൽ എനിക്ക് എന്ത് പ്രശ്നമില്ല ഗൈസ്. പക്ഷെ സത്യം പറയണമെങ്കിൽ Korea, let's continue with the wedding. With further ado, let's start by lighting up this uh, environment, lighting up this uh, room. I'll come to each one of you and I'll ask you some random questions of Tabi. Some questions that uh, might you might know, and you just need to say something in two words. Okay, now are you ready? Okay, let's let's begin the performance.
അപ്പോൾ നമുക്കിനി ഈ ഒരു മോളെ ഡാൻസ് കണ്ടുകൊണ്ട് കുറച്ച് കാര്യങ്ങളും കൂടി പറയാമല്ലേ. ഇത് പെങ്ങളെ മോൻ്റെ കുട്ടിയാണ് മാഷാഅള്ളാ. പിന്നെ നമ്മളൊരു പ്രോഗ്രാം നടത്തുമ്പോൾ എന്ത് പ്രോഗ്രാം ആണെങ്കിലും നമ്മൾ സ്റ്റേജും ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പ്ലാൻ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് വേണ്ടത് എവിടേക്കാണ് വേണ്ടതെന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുക. പിന്നെ അതുപോലെ ഇപ്പോൾ ഈ ഒരു ഡെക്കറേഷൻ്റെ കാര്യം പറയുമ്പോൾ ഇത് മാത്രമേ ഇതിൽ പെടുള്ളൂ. പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലും ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇരിക്കാനുള്ള സോഫ സെറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ നെയിം ബോർഡ്, എൻട്രൻസിൽ വെക്കുന്ന നെയിം ബോർഡ്, പിന്നെ ബ്രൈഡൽ ചഡർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവരുടെ അടുത്ത് പറയുന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇവരുടെ അടുത്ത് തന്നെ ചോദിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയാണോ അതൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു രീതിയിലൊക്കെ പ്ലാൻ ചെയ്യുക. അപ്പോൾ അതൊന്നും ഇതിൽ പെടുന്നില്ല കേട്ടോ. ആ കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കുക.
ഇന്നൊരു വ്യത്യാസവുമില്ലെന്നത് പിന്നുള്ളൊരു കാലത്തിൽ കാണാലോ ബാക്കിയുള്ളത്.
കണ്ടോ ഇവിടെ ഇന്ന് കുരുവികൾക്ക് മംഗളം, കൂടെ കളി പറഞ്ഞ് സൊറ പറഞ്ഞ് ഞങ്ങളും. കണ്ടോ ഇവിടെ ഇന്ന് കുരുവികൾക്ക് മംഗളം, കൂടെ കളി പറഞ്ഞ് സൊറ പറഞ്ഞ് ഞങ്ങളും. കുളിരും മധുവിധുവിന് കള്ളനോട്ടമൊന്നെറിഞ്ഞ് നോക്കി നിന്നതും പെണ്ണിനുള്ളിൽ.
तू भी गिद्दा दे, चले दा रंग जमा दे, रंगी रंग सभी मत वाले।
मन कहे कि मैं ले आऊं चांद और तारे सारे, इन हाथों में मैं चांद रखूं, इस मांग में भर दूं तारे।
हेलो हेलो, तू फ्लोर पे जब है आई, येलो येलो, बड़ी सॉलिड मस्ती छाई। हेलो हेलो, तू मच गई ठुमरी लगाई, येलो येलो, कंट्रोल करो मेरे भाई। छम छम बोले सारी चूड़ियां, रात बड़ी है मस्तानी तो दिल जानी कर ले कंगना चूड़ियां।
The timer will go off. Start, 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 start. Keep, keep coming up. Keep giving them some cheers, guys. Come on. Keep cheering for them, everyone. Keep cheering for them. Keep cheering for them. You have only three minutes. You have a lot of time. You have a lot of time. You have three minutes. You have three minutes. You have three minutes. Tabi, you have, come here. You have three minutes. Do whatever you want, but impress Tabi. And one by one, you start first, second, third, fourth, fifth. The ramp walk
അപ്പോൾ വേറെയും കുഞ്ഞു കുഞ്ഞു ഗെയിംസൊക്കെ വേറെയും ഉണ്ടായിന്. പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്, നമ്മൾ പലപ്പോഴും ഇപ്പോൾ കാറ്ററിംഗ് സർവീസൊക്കെ നമ്മൾ നല്ലോണം ഡിസ്കസ് ചെയ്തിട്ടും ഇതാക്കിയിട്ടും നല്ലൊരു കാറ്ററിംഗ് സർവീസിന് തന്നെ ഏൽപ്പിക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഫുഡൊക്കെ നല്ലോണം പ്ലാൻ ചെയ്യുക, ഒരിക്കലും തികയാതെ വരരുത്. അതിൻ്റെ കൂട്ടത്തിൽ വിട്ടുപോകാൻ ചാൻസ് ഉള്ളത് ഹാൻഡ് വാഷ്, അതുപോലെ ടിഷ്യൂ പേപ്പർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പലപ്പോഴും വിട്ടുപോവാറുണ്ട്. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ഇതാ കല്യാണത്തിൻ്റെ അന്നത്തെ വൈകുന്നേരമാണിത്. മഗ്‌രിബ് അസർ കഴിഞ്ഞിട്ട് നിക്കാവും, പിന്നെ മഗ്‌രിബൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു റിസപ്ഷൻ. അപ്പോൾ ഇത് പാലേസ് ഗ്രൗണ്ട് Tennispavilion എന്ന റിസോർട്ടിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഈ ഒരു നിക്കാഹ് ആൻഡ് റിസപ്ഷൻ ഉണ്ടായിരുന്നത്.
तुझ संग बैर लगाया ऐसा, रहा ना मैं फिर अपने जैसा, हो रहा ना मैं फिर अपने जैसा।
പിന്നെതാ നമ്മുടെ salukitchen Sameera വന്നിട്ടുണ്ടായിന്. ഇവരും ഇവരൊക്കെയും കല്യാണത്തിന് വേണ്ടിയിട്ട് തന്നെ വന്നതായിരുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷമായി. പിന്നെ അതുപോലെ ഇവരെ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം, നല്ലൊരു ഫ്രണ്ട്ലി ആണ് എല്ലാവരുടെ അടുത്തും. അപ്പോൾ കുറേ നേരം ഉണ്ടായിന്. അതുപോലെ അവരിടയ്ക്ക് വിളിക്കാറുണ്ട്. അവരൊരു രണ്ട് മൂന്ന് ദിവസം മുന്നേ വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമായിട്ടത്. അങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങൾ ലൊക്കേഷൻ ഇപ്പം തന്നെ ഇട്ട് വെച്ചേക്ക്, പിന്നെ കല്യാണ സമയത്ത് വിളിച്ചാലൊന്നും നിങ്ങളെ കിട്ടൂല, ആ സമയത്ത് നിങ്ങൾ നല്ല തിരക്കായിരിക്കൂലേ, എനിക്ക് മനസ്സിലാവും അതെന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ റിസപ്ഷൻ നടക്കുന്ന ഓഡിറ്റോറിയം.
പിന്നെ വന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ മലബാർ അടുക്കള ടീം അലീക്കയും ടീമും വന്നിട്ടുണ്ടായിന്. അതുപോലെ പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട്, കൊച്ചിയിലുള്ളൊരു ഫ്രണ്ട് മിശ്രിയും കൂടെ വന്നിട്ടുണ്ടായിന്. പിന്നെ അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സൊന്നും കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നില്ല, ദൂരമായതുകൊണ്ട്. യൂട്യൂബേഴ്സ് യൂട്യൂബേഴ്സായിട്ടുള്ള ഫ്രണ്ട്സൊന്നും വേറെ അധികാരം ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളെ മലബാർ അടുക്കള ഗ്രൂപ്പിലുള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ ബാംഗ്ലൂരിൽ തന്നെ. അപ്പോൾ അവർ എലക്ഷനാണ്, അതുപോലെ വെക്കേഷനാണ്, എല്ലാവരും നാട്ടിലാണ്. അങ്ങനെ അവരും ഇല്ല അതിന്. അപ്പോൾ ഇതൊക്കെയാണ് കല്യാണ വിശേഷങ്ങൾ. പിന്നെ ഞങ്ങളെ ഫാമിലി പറയുകയാണെങ്കിൽ ഇപ്പോൾ പൂനെയിൽ നിന്നും ബോംബെയിൽ നിന്നും അതുപോലെ കാസർഗോഡ് നിന്നും പിന്നെ വയ്യാത്തവർ പോലും നമ്മളെ ഫാമിലിയിലുള്ളവർ കല്യാണത്തിനൊക്കെ ഉമ്മയും എല്ലാവരും വന്നിട്ടുണ്ടായിനും, വേണ്ടപ്പെട്ടവരൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിന്. അങ്ങനെ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ ഒത്തിരി സന്തോഷമായി, കല്യാണം ഭംഗിയായി നടന്നു. അപ്പോൾ ഇതൊക്കെയാണ് കല്യാണ വിശേഷങ്ങൾ. കയ്യിലുള്ള വീഡിയോ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇനി നല്ല കുക്കിംഗ് റെസിപ്പിയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.